മനോഹരമായ ഒരു കാഴ്ചയാണ്. എന്തോ ഭയങ്കര സന്തോഷത്തിലാണ് മാവേലിയെ വരവേറ്റുകൊണ്ട്.
ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. എനിക്ക് വളരെ അതിശയം തോന്നിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ എന്താണെന്നൊന്ന് കണ്ടുവരും ആദ്യം.
പാലക്കാട് നബിദിനത്തിൽ ദഫുമുട്ടുമായി മാവേലിയെ വരവേറ്റിരിക്കുകയാണ് നാട്ടുകാർ. അതാണ് നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത.
The real Kerala story.
The real Kerala story. Yakkara മുറിക്കാവിലാണ് നാട്ടുകാർ നബിദിന റാലിയും ഓണാഘോഷവും ഒരുമിച്ച് നടത്തുന്നത്. കേൾക്കൂ, കാണൂ. ഇക്ബാൽ അറയ്ക്കൽ ഉണ്ട് നമുക്കൊപ്പം. The real Kerala story. Iqbal, ആ കാഴ്ച മനോഹരമാണ്. ഓണത്തെ വരവേൽക്കാൻ വേണ്ടി ദഫുമുട്ടുമായിട്ട് വരുന്നു എന്നുള്ളതാണ്. മാവേലി ഭരിക്കുന്ന സമയത്ത് ദഫ്മുട്ടുണ്ടോ എന്നറിയില്ല. പുള്ളി വന്ന് ചോദിക്കും, ഇതെന്താ ഐറ്റം എന്ന് ചോദിക്കുമായിരിക്കും. ഇത് ദഫ്മുട്ടെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇവിടെ ഇങ്ങനെയാണ് സാർ എന്ന് നമ്മൾ പറയുമായിരിക്കും. ഇക്ബാൽ, എന്തായാലും കൗതുകകരമായ കാഴ്ചകളാണ്, നമുക്കത് പ്രേക്ഷകർക്കൊന്ന് പങ്കുവയ്ക്കാം. ഇക്ബാൽ.
അരുൺകുമാർ, തീർച്ചയായും the real Kerala story കാണണമെങ്കിൽ പാലക്കാട്ടേക്ക് വരണം, യാക്കരയ്ക്ക് വരണം, മുർക്കാവിലേക്ക് വരണം. ഇവിടെ കൃഷ്ണപിള്ള സ്മാരക വായനശാലയിലുള്ളവർ, അതുപോലെ തന്നെ മുറിക്കാവ് മുറിക്കാവ് ജുമാഅത്ത് പള്ളിയും ചേർന്ന് ഇപ്പോൾ ഇവിടെ നബിദിന ആഘോഷം അതുപോലെ തന്നെ തിരുവോണ ആഘോഷം ഒരുമിച്ച് നടത്തുകയാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ജുമാഅത്ത് പള്ളിയിലെ മദ്രസയിലുള്ള വിദ്യാർത്ഥികൾ ഇപ്പോൾ ദഫ് കൊട്ടിക്കൊണ്ട് ഇവിടേക്ക് എത്തിയിട്ടുള്ള മാവേലിയെ സ്വീകരിക്കുന്ന ഒരു കാഴ്ച കാണുന്നു. തൊട്ടപ്പുറത്ത് ചെണ്ടമേളമുണ്ട്. അങ്ങനെ തിരുവോണവും നബിദിനവും ഒരുമിച്ചെത്തിയാൽ അത് എങ്ങനെ ഒരു നാട് കൈകാര്യം ചെയ്യണം, അത് എങ്ങനെ ഒരു നാട് ആഘോഷിക്കണമെന്നത് പാലക്കാട്ടേക്ക് എത്തിയാൽ, യാക്കരയ്ക്ക് എത്തിയാൽ മുറിക്കാവിലെ ജനങ്ങൾ കേരളത്തിന് മുന്നിൽ, ലോകത്തിന് മുന്നിൽ തന്നെ ഒരു മാതൃക തീർക്കുകയാണ്. ഇവിടെ മാവേലി എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പള്ളിയിലെ ഉസ്താദ് ഉൾപ്പെടെയുള്ളവരുണ്ട്. മാവേലി, എന്തായാലും നബിദിനാഘോഷം കൂടിയും ആഘോഷിച്ച് മടങ്ങാലേ?
തീർച്ചയായിട്ടും അടിച്ചു പൊളിച്ചിട്ട് പോകണം. കാരണം ഇതുപോലെ കാഴ്ച ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. അത്ര ആഹ്ലാദകരമായി സന്തോഷകരമായി നടക്കുന്ന ഈ ആഘോഷത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
എന്താ പേരെന്താ?
എന്റെ പേര് ദാസ് കലാശാല, ഹരിപ്പാട്, ആലപ്പുഴ.
എവിടുന്നാ വരുന്നത്? ഹരിപ്പാട്, ആലപ്പുഴ. എന്തായാലും ഇത്തവണ ഇത്തരത്തിൽ നബിദിനാഘോഷം കൂടിയും വലിയ രീതിയിൽ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും 5 വർഷമായിട്ട് ഞാനിവിടെ വരുന്നുണ്ട്. പക്ഷെ ഇതാദ്യമാണ് ഇങ്ങനൊരു അനുഭവം.
അതെന്താണ് വലിയ സന്തോഷം? നബിദിനത്തോടൊപ്പം തന്നെ മാവേലി ഉൾപ്പെടെയുള്ളവർ എത്തിയ പോലെ
വലിയ സന്തോഷമായി. ആദ്യമായിട്ടുള്ള അനുഭവമായിരുന്നു. വലിയ സന്ദേശമാണ് ലോകത്തിന്റെ മുന്നിൽ കേരളം കാണിക്കുന്നത്. വലിയ സന്തോഷം. നബിദിനവും ഓണവും വന്നപ്പോൾ വലിയൊരു സന്തോഷമായി.
ഇതാണ് യഥാർത്ഥത്തിൽ ഇത് കേരള സ്റ്റോറി എന്ന് പറയുന്നതല്ലേ?
റിയൽ കേരള സ്റ്റോറി നിങ്ങൾ നേരത്തെ പറഞ്ഞത് തികച്ചും സത്യമാണ്. ഇതുപോലെ എല്ലാ ഭാഗങ്ങളിലും മാതൃകയാവട്ടെ. ഞങ്ങൾക്ക് ഫോർച്ചുനേറ്റ്ലി ഇന്നൊരു അവസരം കിട്ടിയതാണ്.
ഓക്കെ
നബിദിനവും ഓണവും ഒരുമിച്ച് വന്നു എന്നുള്ളത് കൊണ്ട് ഇതാ വായനശാലയുടെ ആൾക്കാരാണ്.
അരുൺകുമാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ദൃശ്യങ്ങൾ കണ്ടില്ലേ? ഒരുമിച്ച് ഈ കുട്ടികളെല്ലാം തോളോട് തോൾ ചേർന്ന് the Kerala story എന്താണെന്നുള്ളത് ജനങ്ങൾക്കും ലോകത്തിനും കാണിക്കുന്നത് ഇങ്ങനെയാണ്.
ഓക്കെ, നല്ല കാഴ്ചയാണ് ഇക്ബാൽ.
നബിദിനം ആഘോഷിക്കാൻ വേണ്ടി എത്തിയ കുട്ടികളാണ്.
അവർ ഈ ഓണാഘോഷത്തിൽ കൂടി പങ്കുചേരുന്നു.
അത് കേരളത്തിന്റെ കാഴ്ചയാണ്. ഇതാണ് കേരളത്തിന്റെ സ്റ്റോറി എന്ന് നമ്മൾ ലോകത്തെ അറിയിക്കുക കൂടിയാണ്. മാവേലിയെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ദഫ്മുട്ടുമായിട്ട് കുട്ടികൾ വരുന്ന കാഴ്ചയുണ്ട്. ചിലരൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് ഓണം നമ്മുടെ ആഘോഷമാണോ എന്നൊക്കെ ചില ആളുകൾ സംശയം പ്രകടിപ്പിച്ചു. ഓണം നമ്മുടെ എല്ലാവരുടെയും ആഘോഷം അല്ലേ?
എല്ലാവരുടെയും.
അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓണം ആരുടെ ആഘോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല അഭിപ്രായങ്ങൾ പലവരും ചെയ്ത വീഡിയോകൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ പാലക്കാട് ജില്ല, എൻ്റെ ജില്ല കൂടിയാണ്. ഈ പാലക്കാട് ജില്ലയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാ ജനവിഭാഗങ്ങളും അതായത് ഈക്വലായിട്ടുള്ള ഒരു ജില്ലയാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ റിയൽ കേരള സ്റ്റോറി. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ഇതാണ് നമ്മുടെ കേരളം, എല്ലാവർക്കും ഒരു മാതൃകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം, ഇതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.